കൊച്ചി തീരത്ത് അറബിക്കടലിൽ കപ്പൽ മുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. MSC Elsa 3 എന്ന കപ്പലാണ് മുങ്ങിപ്പോയിരുന്നത്. അതിൽ 640 കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. ഈ കണ്ടെയ്നറുകൾ കടലിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൽ 13 കണ്ടെയ്നറുകളിൽ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നു. ഈ രാസവസ്തുക്കൾ അടങ്ങിയിരിക്കുന്ന കണ്ടെയ്നറുകൾ കടലിന്റെ അടിയിൽ പോയിട്ട് പൊട്ടിത്തെറിക്കുക അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ രാസവസ്തുക്കൾ കടലിൽ വെള്ളത്തിലൊക്കെ അലിഞ്ഞു ചേർന്ന് മീനുകളിൽ ഒക്കെ പടർന്ന് മീനുകൾ ചത്തൊടുങ്ങാൻ കാരണമാകും. സൂക്ഷ്മജീവികൾ വരെ ചത്തൊടുങ്ങും. അത് കടലിന് ഒരുപാട് ദോഷകരമാണ്. പിന്നെ തീരദേശ പ്രദേശങ്ങൾക്ക് ഒരുപാട് അസുഖങ്ങളും എല്ലാം വരും.